സജിനും ആലിസ് ക്രിസ്റ്റിയും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പോലും സുപരിചിതരാണ്. നേരത്തെ സീരിയലിലുള്ളവർക്ക് മാത്രമായിരുന്നു അറിയാവുന്നത്, അല്ലെങ്കിൽ Serial സ്ഥിരമായി കാണുന്ന പ്രേക്ഷകർക്ക്. ഇപ്പോൾ യൂട്യൂബിൽ സജീവമായി നിൽക്കുന്ന ആലിസ് ക്രിസ്റ്റിയും സജിനും സോഷ്യൽ മീഡിയയിൽ തന്നെ താരങ്ങളാണ്. എന്നാൽ ഇപ്പോൾ വീഡിയോ ചെയ്തെത്തുന്ന ആലിസ് ഒറ്റയ്ക്കാണ്. സജിൻ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. ആ മറുപടിയോടൊപ്പം തന്നെ ഒരു സന്തോഷ വാർത്തയും താരം വെളിപ്പെടുത്തുന്നു. ആലിസ് ക്രിസ്റ്റിയും സജിനും ഈ ഇടയ്ക്കാണ് സ്വന്തമായി ഒരു ഫ്ലാറ്റ് വാങ്ങിയത്. അതിൻ്റെ ആഘോഷമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ വാർത്തയാണ് ഇപ്പോൾ ആലിസും എത്തിയിരിക്കുന്നത്. ആലിസിൻ്റെ ഈ വാർത്തകൾ കണ്ട് പ്രേക്ഷകർ തന്നെ ഓടിയെത്തി. ഞങ്ങൾ മറ്റു വിശേഷമാണ് കരുതിയത്. വീട് പാലുകാച്ചുന്നതും അല്ലെങ്കിൽ വീടിൻ്റെ വിശേഷം കാണിക്കുന്നതും നല്ലത് തന്നെയാണ്, ഞങ്ങൾക്ക് സന്തോഷം തന്നെയാണ്. ആലിസിൻ്റെയും സജിൻ്റെയും വിശേഷങ്ങൾ അറിയാൻ സാധിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ സന്തോഷമെന്ന് നിരവധി പ്രേക്ഷകർ എഴുതുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ആരാധകർ ഏറ്റെടുക്കുന്നതുമായി പറയുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗമാണ് മാറിയത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്നുകൂടി പറയുന്നു. ആലിസിൻ്റെ വാർത്ത വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ആലിസ് പുതിയ വീട് വാങ്ങിക്കുന്നു എന്നത് തന്നെയാണ് എല്ലാവരെയും സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്ത. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ അതൊരു സന്തോഷ വാർത്തയായി മാറി. ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ആലീസിനെ സംബന്ധിച്ച് ഒരു വീട് എന്നത്. അത് ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് മനസ്സിലാക്കി പറയുന്നുമുണ്ട്. ആരാധകരുടെയൊക്കെ തന്നെയും ഇതിൻ്റെ കാര്യങ്ങളായി വാർത്തയായി ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. കാരണം ആലിസിനോടും സജിനോടുമുള്ള സ്നേഹം പ്രേക്ഷകർക്ക് നന്നായി തന്നെ അറിയാം. പ്രേക്ഷകർ ഇപ്പോൾ സജിനെ കാണാത്തത് കൊണ്ട് തന്നെ സജിനെ അന്വേഷിക്കുന്നുണ്ട്. അതിലൂടെ തന്നെ അവർക്ക് സജിനോടും എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആലിസിനോടുള്ള സ്നേഹം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ യൂട്യൂബിലൂടെ സജിനെയും അറിയിക്കുന്നത്. സജിൻ യൂട്യൂബിലൂടെയാണ് സജീവമായി തുടങ്ങിയത്. ആലിസുമായിട്ടുള്ള വിവാഹശേഷമാണ് ആലിസ് യൂട്യൂബിലും ഇത്തരത്തിൽ വീഡിയോസൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇച്ചായൻ എന്ന് തന്നെയാണ് ആലിസ് ഹർ ഹസ്ബൻഡിനെ വിളിക്കുന്നത്. അതുപോലും പ്രേക്ഷകർക്ക് നന്നായി അറിയാം. പ്രേക്ഷകർ എവിടെ പോയി ആലിസിൻ്റെ ഇച്ചായൻ എന്നാണ് ചോദിക്കാറുള്ളതും. പ്രേക്ഷകർക്കത് അറിയുന്നത് കൊണ്ട് തന്നെയാണ് അവർ അത്തരത്തിൽ ചോദിക്കുന്നതും. പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ട താരമായി മാറാൻ അതിവേഗമാണ് അദ്ദേഹത്തിന് സാധിച്ചത്. അതും ഒരു വലിയ കാര്യം തന്നെയാണ്, പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളായി മാറുകയാണ് ഈ വാർത്ത. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരും ഇതേ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. പ്രേക്ഷകരുടെ വാർത്തകൾക്കൊപ്പം തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
ആലിസിനോടും സജിനോടുമുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് നിരവധി പേർ ഈ വാർത്ത ശ്രദ്ധിക്കുന്നത്. എന്താണ് ഇവരുടെ ജീവിതത്തിലെ പുതിയ കാര്യമെന്ന് അന്വേഷിച്ചെത്തുകയായിരുന്നു അവരെല്ലാവരും ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ നിൽക്കുന്ന വാർത്തയായി മാറുകയാണ്. ഇവരുടെ കുടുംബ വാർത്തയാണ് ഇവർ കൂടുതലും പങ്കുവെക്കാറുള്ളത്. കുടുംബത്തിലൂടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നതിലൂടെ തന്നെ സോഷ്യൽ മീഡിയയിലെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.